Chalakudy സെന്റ് ജെയിംസ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച റേഡിയോളജി വിഭാഗം മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ അധ്യക്ഷതയിൽ മന്ത്രി കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആദ്യകാല സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മികച്ച സംഭാവന നൽകിയ സഭയുടെ പുതിയ കാൽവെപ്പ് ചാലക്കുടിയിലെ ജനങ്ങൾക്ക് ഒരു ആശ്വാസമാകട്ടെയെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സെന്റ് ജെയിംസ് ആശുപത്രി എന്നും നിലനിൽക്കുന്നത് ജീവസംസ്കാരത്തിന് വേണ്ടിയാണ്. തുടർന്നും അശരണർക്കും ആലംബഹീനർക്കും വേണ്ടി അത്താണിയായി ആശുപത്രി എന്നും എപ്പോഴും നിലനിൽക്കുമെന്നും ഇരിഞ്ഞാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. Chalakudy MLA Saneesh Kumar Joseph, നഗരസഭാ ചെയർമാൻ എബി ജോർജ്, ആശുപത്രി director doctor Father Anto Alappadan, Father Joseph Gopuram തുടങ്ങിയവർ സംസാരിച്ചു. Father Naveen Ookkan, Father Tijo Alappad, Father Manoj Mekkedath, Father Joel Cheruvathur, Father Dindo Thekkineth, operations manager TJ Paulose, Jimmy Joy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ നേരത്തെ ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്തെ ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഡോക്ടർ പ്രതാപ് വർക്കിയുടെ പേര് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയായിരുന്നു, ഞാൻ തന്നെ അദ്ദേഹത്തിന് അടുത്ത ദിവസം കൊടുത്ത അവാർഡുകളുടെ കണക്ക് ചെറുതായിരിക്കില്ല. നമ്മുടെ ഈ പ്രദേശത്ത് ചാലക്കുടി അത്രയൊന്നും വികസിക്കാത്ത കാലത്ത് ആരംഭിച്ച് ഏറ്റവും കുറഞ്ഞ ചിലവിൽ രോഗികളെ ശുശ്രൂഷിക്കുക എന്ന സഭയുടെ മഹാദൗത്യം ഏറ്റെടുത്ത് ചാലക്കുടിയുടെ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ സഹായ ഹസ്തങ്ങളുടെ സ്നേഹപൂർവമായ ഒരു സ്പർശനമായി സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ നിലനിൽക്കുകയാണ്. ഇവിടെ റേഡിയോളജിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ തൽക്കാലം ഏതെങ്കിലും വിധത്തിൽ മറ്റ് ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുള്ള സഹായങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ 10 കോടിയോളം രൂപ ചിലവഴിച്ചുകൊണ്ട് സഭയും മാനേജ്മെന്റും ഇവിടെ എത്തിച്ചേരുന്ന രോഗികൾക്ക് കുറെ കൂടി ഉത്തരവാദിത്വത്തോടെയും കുറെ കൂടി സാമ്പത്തികമായി സഹായം നൽകാവുന്ന വിധത്തിലും സ്വന്തമായി ഒരു റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകണം എന്നാഗ്രഹിച്ചപ്പോഴാണ് ഇന്ന് നാം കാണുന്ന വിധത്തിലുള്ള ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിന് നാം സാക്ഷിയാകാൻ തീരുമാനിച്ചത്. ഒരാശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വന്നു നിൽക്കുമ്പോൾ, പ്രത്യേകിച്ചൊരു സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വന്നു നിൽക്കുമ്പോൾ തോന്നുന്ന വികാരങ്ങളെക്കാളെല്ലാം ഉപരിയായി ഇവിടെ വന്നു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരം പ്രിയപ്പെട്ട പിതാവ് അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഒരേ ഒരു വരിയാണ്. അത് ജീവസംസ്കാരത്തെ പരിപോഷിപ്പിക്കുക എന്ന മഹത്തായ ഒരു ദൗത്യം ഈ സഭ ഏറ്റെടുക്കുന്നതിന്റെ പ്രതിഫലനമാണ് ഇവിടെ ആരംഭിച്ചതും തുടരുന്നതും വ്യത്യസ്തമായ വഴികളിലൂടെ കടന്നു പോകുന്നതുമായ നമ്മുടെ ഈ ആശുപത്രി എന്ന പ്രഖ്യാപനമാണത്. തീർച്ചയായും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ആശുപത്രിക്കും ആശുപത്രിയെ നയിക്കുന്ന സഭയ്ക്കും മാനേജ്മെന്റിനും ആകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.
ക്രിസ്തീയ സഭയെ സംബന്ധിച്ചിടത്തോളം നവനവോത്ഥാനങ്ങൾ കേരളത്തിൽ എപ്പോഴും സംഭാവന ചെയ്ത വലിയ പാരമ്പര്യമുള്ള സഭയാണ് കേരളത്തിലെ ക്രിസ്തീയ സഭ. നമ്മുടെ നാട് ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും മറ്റു നിവൃത്തികളൊന്നുമില്ലാത്ത വിധം അപകടകരമായിട്ടുള്ള ഭ്രാന്താലയത്തിൽ മുന്നോട്ട് നടക്കാൻ വഴിയറിയാതെ ദിശ തെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അയിത്തത്തിലും അനാചാരത്തിലും തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും ഒക്കെ അപ്പുറത്താണ് അക്ഷരവും ആരോഗ്യവും എന്ന് തിരിച്ചറിയാൻ സഭയ്ക്കായി എന്നുള്ളതിന്റെ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുമാത്രമല്ല, ദീർഘമായൊരു ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മലയാളത്തിൽ അന്യം നിന്ന് പോയ പലതിനെയും ഓർമ്മപ്പെടുത്തി അനുഭവിപ്പിക്കാൻ അവസരമുണ്ടാക്കിയത് സഭയാണെന്ന കാര്യം യാതൊരു തർക്കവുമില്ലാതെ നമുക്ക് സമ്മതിക്കാവുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്.
35 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹോസ്പിറ്റല് ഈ ചാലക്കുടി പ്രദേശത്ത് തുടങ്ങുവാൻ തീരുമാനിക്കുമ്പോൾ, അഭിവന്ദ്യ ജെയിംസ് പിതാവിന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് ലക്ഷ്യം വെച്ചൊരു കാര്യമുണ്ട്. ചാലക്കുടിക്ക് കിഴക്ക് ഭാഗത്തുള്ള മലയോര പ്രദേശത്തുള്ള സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യസഹായം എത്തിച്ചു കൊടുക്കാൻ ഈ ഹോസ്പിറ്റല് മുൻപന്തിയിലായിരിക്കണം. കാരണം മലയോര പ്രദേശത്തു നിന്ന് വരുന്ന രോഗികൾക്ക് ഇവിടെ നിന്ന് മറ്റ് ടൗണുകളിലേക്ക് പോകുക അത്ര എളുപ്പമുള്ള സംഗതിയല്ല. പെട്ടെന്ന് ചികിത്സ ലഭിക്കുവാൻ ഈ ചാലക്കുടിയിൽ തന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം ചാലക്കുടിക്കാർക്കും രൂപതയ്ക്കും വളരെയേറെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ചാലക്കുടിയിൽ ഈ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ തുടങ്ങുവാനായിട്ടിടയായി.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.